അതല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ അടുക്കള അടച്ച് തന്നെ പോകണം. അതാണ് അതിൻ്റെ രീതി. ഇപ്പോൾ തുറന്ന് മൊത്തം അങ്ങോട്ട് ഇട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ അടുക്കളയും ഡൈനിങ് ഹാളും ലിവിങ് റൂമും എല്ലാം തമ്മിലൊരു ചെറിയ ചെറിയ പാർട്ടീഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഏതാന്ന് മനസ്സിലാവുന്നില്ല.
അത് ശരിയല്ല. ഇതവിടെ വെള്ളത്തിൻ്റെ ഇത് കൂടിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും എന്തൊക്കെ നെഗറ്റീവ് എനർജി വരുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷെ ഇതിനൊക്കെയുള്ള സൊല്യൂഷൻസാണ് പെയിൻറ്റ് മാറ്റി ചെയ്യുക.
നമ്മളിപ്പോൾ ഈ വാഹനങ്ങൾക്ക് മോഡിഫിക്കേഷൻ വരുത്തുന്നത് പോലെ തന്നെ വീടിൻ്റെ കാര്യത്തിലും ഭയങ്കരമായിട്ട് മോഡിഫിക്കേഷൻ വരുത്തിക്കൊണ്ടിരിക്കുക. ഞാൻ ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ് തല കുത്തിയിരിക്കുന്ന വീട്, അതായത് മേൽഭാഗം താഴെയും, അത്തരത്തിലുള്ള രീതിയിൽ ഭയങ്കരമായ രീതിയിലാണ് ഇപ്പോൾ വീടുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കളറുകളുടെ കാര്യത്തിലാണെങ്കിലും അതെ, ഫുള്ള് ഏതാ കളറെന്ന് പോലും നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള പെയിന്റിങ്സ് വരെ ഉണ്ട്. ഇതും വാസ്തുവായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും വാസ്തുവിൻ്റെ ബേസ് ചെയ്തിട്ട് കളർ കൊടുക്കാറുണ്ട്. ഒത്തിരി ആൾക്കാരങ്ങനെ കൊടുക്കാറുണ്ട്. റെഡ് പെയിൻറ്റ് കൊടുക്കും തെക്ക് ഭാഗത്ത്. റെഡ് പെയിൻറ്റ് തെക്ക് ഭാഗത്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ തെക്ക് ഭാഗത്ത് ഒരിക്കലും വരാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് വാട്ടർ എലമെൻറ്റ്. ജലസംബന്ധമായിട്ടുള്ള എലമെൻറ്റ്, വാട്ടർ പൈപ്പ്, ടാങ്ക് ഇതൊന്നും തെക്ക് ഭാഗത്ത് അങ്ങനെ യൂസ് ചെയ്യാറില്ല. എന്നാൽ അവിചാരിതമായിട്ട് നമുക്ക് വീടിൻ്റെ മധ്യഭാഗത്ത് തെക്ക് ഭാഗത്ത് ഒരു ബാത്റൂം വന്നു, അവിടെ അപ്പുറത്തൊരു ടാപ്പും വെച്ചു, പുറത്തേക്ക് വെള്ളം ഒഴുകുന്നുണ്ട്. ഇതവിടെ വെള്ളത്തിൻ്റെ ഇത് കൂടിക്കൊണ്ടിരിക്കും. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും എന്തൊക്കെ നെഗറ്റീവ് എനർജി വരുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷെ ഇതിനൊക്കെയുള്ള സൊല്യൂഷൻസാണ് പെയിൻറ്റ് മാറ്റി ചെയ്യുക. തെക്ക് ഭാഗത്ത് റെഡ് പെയിൻറ്റ് അങ്ങനെയുള്ള വീടുകൾക്ക് ഏറ്റവും നല്ലതാണ്. റെഡ് പെയിൻ്റ് അടിച്ചാൽ വെള്ളത്തിൻ്റെ കൂടുതൽ വരുന്നിടത്ത് അവിടെ ഒരു പോസിറ്റിവിറ്റി വരും. അത് തിരിച്ചിങ്ങോട്ട് യെല്ലോ, അകത്തൊക്കെ ലൈറ്റ് കളേഴ്സ്, നോർത്തിൽ blue colour, light blue, east സൈഡിൽ വൈറ്റ് അല്ലെങ്കിൽ ഐവറി, ഇങ്ങനെയൊക്കെ കൊടുത്ത് നമ്മൾ ഓരോ ദേവതമാരല്ലെങ്കിൽ അതിൻ്റേതായ ബന്ധപ്പെട്ട കളറുകളൊക്കെ കൊടുത്ത് ഈ 5 എലമെൻസിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ വാസ്തു നോക്കുന്നത്. ഈ എലമെൻസിനെ ബേസ് ചെയ്ത് തന്നെ കളറിങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് ആണ് കറക്റ്റ് ചെയ്യണത്. ഇപ്പം ചിലയിടത്ത് പെയിൻ്റ് അടിച്ച് വല്ലാണ്ട് കൊളാക്കി വീടൊക്കെ 3D dimension നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തന്നെ തലയേതാ വാലേതാന്ന് അറിയാൻ പാടില്ലാത്ത ഇതാണ് വീടിൻ്റെ ഇത്. അങ്ങനെയല്ല, അത് കൊടുത്ത് കറക്റ്റാക്കി ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭാഗ്യം ഉണ്ടാവും.
ഇപ്പൊ കിച്ചണൊക്കെ ആണെങ്കിൽ കൂടി ഓപ്പൺ കിച്ചണാണ് കൂടുതൽ.
അതെ അതെ,
അതിപ്പോ എനിക്ക് തോന്നുന്നു ചില വീടുകളിൽ കയറി ചെല്ലുന്നത് തന്നെ കിച്ചണിലേക്കാണ്.
കിച്ചണിൻ്റെ, അതെ അതെ.
അതേക്കുറിച്ച് എന്താ സാറിന് പറയാനുള്ളത്?
വാതിലില്ലാത്ത അടുക്കള, അടുക്കളയ്ക്ക് അടപ്പ് വേണം.
അടുക്കള.
അടച്ച് വേവിക്കണം, അല്ലെങ്കിൽ സാധനങ്ങളെല്ലാം അടച്ചു വയ്ക്കണം. അടുക്കളയ്ക്ക് അടപ്പില്ല എങ്കിൽ ആ വീട്ടിൽ വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാ വീട്ടിലും പറ്റുമെങ്കിൽ എല്ലാവരും അടപ്പ് വയ്ക്കുക. ഡോറ് മസ്റ്റാണ് അടുക്കളയ്ക്ക്. ഇങ്ങനെ ഇപ്പോഴും ഈ ജർമ്മൻ, ഇറ്റാലിയൻ അങ്ങനെയുള്ള കൾച്ചർ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം അവിടെയുള്ള പോലെ ഡൈനിങ് ഹാളും ഇതും തമ്മിലൊരു ചെറിയ ഇത്. നമ്മളിത് പണ്ട് കാലത്ത് നമുക്കിവിടെ ഇങ്ങനെയില്ല. നമ്മളൊരു കിച്ചൺ ഒരു കോർണറിൽ, ശരിക്കും പറഞ്ഞാൽ സൗത്ത് ഈസ്റ്റ് കോർണറിൽ തന്നെ കിച്ചൺ കൊടുത്തിട്ട് അത് ക്ലോസ് ചെയ്ത് തന്നെ നമ്മൾ ഇടണം. നൈറ്റിലൊക്കെ നമ്മൾ ഉറങ്ങാൻ നേരത്ത് കിച്ചൺ ക്ലോസ് ചെയ്ത് തന്നെ ഇടണം. അതാണ് അതിൻ്റെ രീതി.
അതാണ് ഈ പണ്ട് കാലങ്ങളുടെ വീടുകൾക്കെല്ലാം ഏതൊരു മുറിയിലേക്കാണെങ്കിലും എങ്ങനെ കവർ ചെയ്ത് പോവാനാണെങ്കിലും ഡോർ ഉണ്ടാവും.
ഡോറുണ്ടാവും. അല്ല, ഈ മറ്റു വാതിലുകൾ നമ്മൾക്ക് നമ്മളുടെ സുരക്ഷിതത്വം, നമ്മളുടെ പ്രൈവസിയാണ്.
പ്രൈവസി.
അടുക്കളയ്ക്കും അതുപോലെ തന്നെ ഉണ്ട്. അടുക്കളയും വാതിൽ അടയ്ക്കണം. പിന്നെ ഗ്ലാസ് കൊടുക്കാം. പകുതിക്ക് നമുക്ക് ഗ്ലാസ് കൊടുക്കാം, പുറത്തേക്ക് കാണാനും മറ്റ് സൗകര്യപ്രദമായ രീതിയിൽ ഗ്ലാസ് കൊടുക്കാം. ഇത് അടച്ചിട്ടിട്ട് തന്നെ, ഭദ്രമായി അടച്ചിട്ട് തന്നെ നമ്മൾ ഉറങ്ങാൻ പോകണം. അതല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ അടുക്കള അടച്ച് തന്നെ പോകണം. അതാണ് അതിൻ്റെ രീതി. ഇപ്പോൾ തുറന്ന് മൊത്തം അങ്ങോട്ട് ഇട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ അടുക്കളയും ഡൈനിങ് ഹാളും ലിവിങ് റൂമും എല്ലാം തമ്മിലൊരു ചെറിയ ചെറിയ പാർട്ടീഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഏതാന്ന് മനസ്സിലാവാൻ പറ്റില്ല.
അത് ശരിയല്ല.
സാറിൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഏറ്റവും ഇപ്പം നമുക്ക് ബെഡ്റൂം ഉണ്ടാവും, ഹാളുണ്ടാവും, കിച്ചൺ ഉണ്ടാവും, പൂജാമുറി ഉണ്ടാവും. ഇതിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഏത് ഭാഗമാണ് ശരിക്കും?
എല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. എല്ലാം അതിൻ്റേതായ സ്ഥാനങ്ങളുണ്ട്. അതിൻ്റേതായ രീതിയിലും അച്ചടക്കത്തിലും കൊണ്ടുപോയാൽ ആ വീട്ടിൽ 100% പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ഭാഗ്യലക്ഷ്മി കടന്നു വന്നുകൊണ്ടിരിക്കും.
ഈ ഭാഗ്യലക്ഷ്മി എന്ന് പറഞ്ഞപ്പോഴാണ്, സ്വർണ്ണമായാലും പണമായാലും എല്ലാവരും സൂക്ഷിക്കുന്നത് അലമാരയിലാണ്.
അലമാരയാണ്.
അപ്പോൾ പണ്ടെപ്പോഴോ എൻ്റെ ഒരു അമ്മായി പറഞ്ഞു കേട്ടതാണ്, ഞാൻ അലമാര പടിഞ്ഞാറോട്ട് തിരിച്ചു വെച്ചേക്കുമായിരുന്നു, അപ്പോൾ അത് കിഴക്കോട്ട് തന്നെ തിരിച്ചു വെക്കണം എന്നുണ്ടെന്ന്. അലമാരി വെക്കുന്നതിനും ദിശയും ദിക്കും നോക്കേണ്ടതുണ്ടോ?
അലമാരി നമ്മൾ സാധാരണ മാസ്റ്റർ ബെഡ്റൂം കൊടുക്കുന്നത് കന്നിമൂലയിലാണ്. കന്നിമൂലയിൽ വടക്കോട്ടാണ് സാധാരണ പണപ്പെട്ടി അല്ലെങ്കിൽ അലമാരി വെക്കുന്നത്. യജമാനൻ അതിനകത്ത് തന്നെ കിടന്നുറങ്ങണം. ധനസമ്പാദനത്തിൻ്റെ ശേഷം വിശ്രമിച്ച് അയാളുടെ ധനവും വടക്കോട്ട് കുബേരനെ കാണിച്ചുകൊണ്ട് തന്നെ വെക്കണത്. അത് വടക്കോട്ട് തുറന്നാൽ ഐശ്വര്യം കൂടിക്കൊണ്ടിരിക്കും.
ശരി, ഇപ്പോൾ വീടെന്ന് പറയുമ്പോൾ നമുക്ക് ചുവരുകളും ചുവരുകളുടെ അളവും അല്ലാതെ ഇതിന് തറ കൂടി ശ്രദ്ധിക്കേണ്ടതില്ലേ? ഇപ്പം ടൈൽസൊക്കെ ആണെങ്കിലും ഒത്തിരി ഗ്യാപ്പ് ഇട്ട് സ്പേസ്ഡ് ആയിട്ട് ഇപ്പം അപ്പോക്സി വർക്ക് ഇതെല്ലാം ചെയ്തിട്ടല്ലേ ചെയ്യുന്നേ? അപ്പം അത്തരത്തിൽ ആ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് വാസ്തുവിനെ ബാധിക്കുമോ?
ടൈൽസ് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിരത്തുന്നതാണ്.
ഉം.
നമ്മുടെ അകത്തെ മുറിയുടെ ഉപയോഗിക്കുന്ന ഏരിയയ്ക്കാണ് നമ്മൾ വാസ്തു പുരുഷ മണ്ഡലം നിശ്ചയിച്ച് അതിൻ്റെ അളവുകൾ കണക്കുകൾ ഉണ്ടാക്കുന്നത്.
ഉം.
താഴത്തുള്ള തറ നന്നായിട്ട് ഫിനിഷ് ചെയ്ത് നമ്മൾ തൂത്ത് വൃത്തിയാക്കി കഴുകി തുടയ്ക്കാൻ പറ്റിയ രീതിയിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് ഉത്തമം.
ഉം.
കട്ടിങ്ങൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഒത്തിരി പ്രശ്നങ്ങളുണ്ടാകും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട്.
ഉം.
അത് സാധാരണ അപ്പോക്സി വർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വാക്വം ക്ലീനറൊക്കെ വെച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുന്നതാണ്.
അതല്ല, ചെയ്യാൻ പറ്റുന്നതാണ്. അതല്ലാതെ അപ്പോൾ അവിടെയും കുറേ ഞാൻ ഉദ്ദേശിച്ചത് ചിലപ്പം ഗ്യാപ്പുകൾ ഒത്തിരി വരുന്നത് ഇവിടെ ഒരു അളവിൻ്റെ കാര്യത്തിൽ.
അല്ല, അങ്ങനെ ഗ്യാപ്പിട്ട് ചെയ്യാറില്ലത്. ഗ്യാപ്പിട്ട് ചെയ്യണ അതിന് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാറുള്ളൂ. കാരണം ഇതിൽ ഭൂമിയിൽ നമ്മൾ കണക്ക് കൊടുത്തു കഴിഞ്ഞാൽ കണക്ക് ഭൂമിയിൽ നിന്ന് മേളിലേക്ക് കെട്ടിപ്പൊങ്ങുന്ന ആ ലിവിങ് ഏരിയയാണ് ഒരു ഭൂമി. അത് കെട്ടിപ്പൊക്കിക്കഴിഞ്ഞാൽ ഒരു വീടിന് മൊത്തത്തിലൊരു കണക്കും മുറികൾക്ക് പ്രത്യേകം പ്രത്യേകം കണക്കുമാണ്. ആ കണക്ക് അനുസരിച്ച് തന്നെ മുറികൾ പണിത് കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ ഫ്ലോറ് എങ്ങനെയാണെന്നുള്ളത് നമ്മളിപ്പോൾ എങ്ങും പറയുന്നൊന്നുമില്ല. പിന്നെ അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ അതിങ്ങനെ ചെയ്തു വെക്കുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ചില വീടുകളിൽ ഞാൻ മുൻപ് കണ്ടിട്ടുള്ളതാണ്, ഓരോ റൂമിലേക്കും സ്റ്റെപ്പുകളുണ്ടാവും. ഇപ്പം കിച്ചണിലേക്കൊക്കെ ആണെങ്കിൽ താഴത്തേക്ക് 2 സ്റ്റെപ്പ്, എല്ലായിടത്തും അല്ല ചിലയിടത്ത്. അപ്പം അങ്ങനെ ഒരു ഏറ്റക്കുറച്ചിലുകൾ വരുന്നത് കുഴപ്പമുണ്ടാക്കുമോ?
അത് കുഴപ്പങ്ങളുണ്ടാക്കും. കാരണം നമ്മൾ ഒരേ ലെവലിലായിരിക്കണം വീടുകൾ. വീടിൻ്റെ തെക്ക് ഭാഗവും പടിഞ്ഞാറ് ഭാഗവും പൊങ്ങി നിൽക്കുകയും വടക്ക് ഭാഗവും കിഴക്ക് ഭാഗവും താഴ്ന്നു നിൽക്കണമുണ്ട്, തെറ്റില്ല. അത് അങ്ങനെ വല്ലാതെ ഇതുപോലെ സ്റ്റെപ്പുകളൊക്കെ കൊടുത്ത് ചെയ്താൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും.
ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കാം.
വടക്ക് ഭാഗവും കിഴക്ക് ഭാഗവും താഴ്ത്തി കൊടുക്കാം, അതിന് തെറ്റൊന്നുമില്ല.
പക്ഷെ അപ്പം അവിടെ ആ സ്റ്റെപ്പുകൾ വരുമ്പോൾ
സ്റ്റെപ്പുകൾ വരുമ്പോൾ അതിന് ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. അതൊക്കെ നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ. കാരണം അത് സ്റ്റെപ്പ് എന്ന് ഉദ്ദേശിക്കുന്ന ചിലപ്പം ഈ ഇത് കൊടുത്തിട്ട് രണ്ടാമതൊരു ഫ്ലോർ പോലെ ചെയ്യുന്നതാണെങ്കിൽ സ്റ്റെപ്പ് കൊടുത്ത് ചെയ്യാം. കന്നിമൂലയിൽ അല്ലെങ്കിൽ തെക്ക് ഭാഗത്തൊക്കെ ചെയ്യാറുണ്ട് വീടുകൾ.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.